നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിൽ കുടിയേറിയ കാമറൂൺ പൗരൻ ജർമ്മൻ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ അതായത് സി ഡി യു സ്ഥാനാർത്ഥി വെള്ളിയാഴ്ച പോസ്റ്ററുകൾ പതിക്കുന്നതിനിടെ വംശീയമായി ആക്രമിക്കപ്പെട്ടു. കാമറൂണിൽ ജനിച്ച സി ഡി യു സ്ഥാനാർത്ഥി രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങിയപ്പോഴാണ് വംശീയമായി ആക്രമിക്കപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനമായ ബ്രാൻഡൻബുർഗിലെ കോട്ട്ബുസിൽ വ്യാഴാഴ്ച കുടുംബത്തോടൊപ്പം പോസ്റ്ററുകൾ പതിക്കുന്നതിനിടെ ഇരുപത്തിയൊൻപതുകാരൻ കഴുത്തിന് കുത്തി പിടിക്കുകയായിരുന്നു. നീയൊന്നും മനുഷ്യരല്ല എന്നാണ് അക്രമി ആക്രോശിച്ചത്. അക്രമത്തെ തുടർന്ന് ഇര ആശുപത്രിയിൽ അഭയം തേടിയതായി പോലീസ് പറഞ്ഞു. കറുത്ത വർഗക്കാർക്കെതിരായ വിവേചനത്തെക്കുറിച്ചുള്ള യൂറോപ്യൻ യൂണിയൻ പഠനത്തിൽ Germany ഏറ്റവും മോശം സ്ഥാനത്താണ്. സംഭവത്തെ Christian Democratic Union C D U പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ ആക്രമണത്തെ അപലപിച്ചു. ജർമ്മൻ തീവ്ര വലതുപക്ഷം ബ്രാൻഡൻബുർഗിലും മറ്റ് മുൻ കമ്മ്യൂണിസ്റ്റ് കിഴക്കൻ ജർമ്മൻ പ്രദേശങ്ങളായ സാക്സൺ, തൂരിങ്ങൻ എന്നിവിടങ്ങളിലും കാര്യമായ ഇടപെടലുകളിലൂടെ വളരുകയാണ്. അടുത്ത കാലത്തായി Germany യിൽ രാഷ്ട്രീയ പ്രേരിത ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വംശീയത വർദ്ധിക്കുന്ന കിഴക്കൻ Germany യിൽ നിന്ന് വിദഗ്ധ തൊഴിലാളികൾ പലായനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിലുള്ള അറുപതിനായിരത്തിലധികം കുറ്റകൃത്യങ്ങൾ അധികൃതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉള്ളതിനേക്കാൾ ആയിരത്തി ഒരുന്നൂറെണ്ണം കൂടുതലാണ്. Germany യിൽ പതിനഞ്ച് യൂറോ മിനിമം വേതനം ആക്കണമെന്ന് ലോവർ സാക്സൺ സംസ്ഥാന മുഖ്യമന്ത്രി സ്റ്റെഫാൻ വൈൽ ആവശ്യപ്പെട്ടു. രാജ്യത്തെ മിനിമം വേതനം നിലവിൽ പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് യൂറോയിൽ നിന്ന് പതിനാല് യൂറോയായി ഉയർത്തണമെന്നാണ് എസ് പി ഡി പാർട്ടിക്കാരനായ വെയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ പണപ്പെരുപ്പത്തിന്റെ വേഗത നിലനിർത്താൻ ലക്ഷ്യം കുറഞ്ഞത് പതിനാലിൽ നിന്ന് പതിനഞ്ച് വരെ യൂറോ ആക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതേസമയം ദീർഘകാല തൊഴിലില്ലായ്മ ആനുകൂല്യമായ ബുർഗർഗൽഡ്, അതായത് പൗരന്മാരുടെ അലവൻസ് സ്വീകരിക്കുന്ന ആളുകൾക്ക് കടുത്ത ഉപരോധം ഏർപ്പെടുത്തണമെന്നും വെയിൽ ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ മെയ് മധ്യത്തിൽ ഒരു അഭിമുഖത്തിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് മിനിമം വേതനം പതിനഞ്ച് യൂറോ ആയി ക്രമേണ വർദ്ധിപ്പിക്കുന്നതിന് അനുകൂലമായി സംസാരിച്ചിരുന്നു. മിനിമം വേതന കമ്മീഷന്റെ സ്വതന്ത്ര പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കും അദ്ദേഹം തുടക്കമിട്ടിരുന്നു. ഉയർന്ന മിനിമം വേതനം വേണമെന്ന ആവശ്യങ്ങളും എസ് പി ഡി, ഗ്രീൻസ്, ഇടതുപക്ഷം, ട്രേഡ് യൂണിയനുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മിനിമം വേതന കമ്മീഷൻ പിന്നീട് പതിവ് പോലെ വർഷം തോറും കൂടുതൽ വർധനവ് തീരുമാനിക്കുകയാണ് പതിവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ ഏറ്റവും കുറഞ്ഞ വേതനം പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് യൂറോ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ ഇത് നാൽപ്പത്തി ഒന്ന് സെന്റിന്റെ കൂടുതൽ വർധനവ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെട്ട കമല ഹാരിസിന് യൂറോപ്പിലും പ്രചാരണം ഏറുകയാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ കമല മാനിയ പിടിമുറുക്കുകയാണ്. U S vice president Kamala ഹാരിസിനെ കുറിച്ചും വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെതിരായ കമലയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും വോട്ടർമാരും യു എസ് അല്ലാത്ത നാട്ടുകാർ പോലും പുതുതായി ഊർജ്ജസ്വലരായി യൂറോപ്പിലെ ഡെമോക്രാറ്റിക് പ്രവർത്തകർ വെളിപ്പെടുത്തുകയാണ്. ജോ ബൈഡൻ ഒരാഴ്ച മുമ്പ് മത്സരത്തിൽ നിന്ന് പിൻവാങ്ങിയതിനാൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നോമിനിയാകാൻ കമല ഹാരിസ് മതിയായ പിന്തുണ നേടിയിട്ടുണ്ട്. യു എസ് സർക്കാരിന്റെ ഫെഡറൽ വോട്ടിംഗ് അസിസ്റ്റൻസ് പ്രോഗ്രാം കണക്കാക്കുന്നത് രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം അമേരിക്കക്കാർ വിദേശത്ത് താമസിക്കുന്നു എന്നാണ്. അവർക്ക് ഫെഡറൽ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പ്രോഗ്രാമിന്റെ കണക്കൂട്ടൽ അനുസരിച്ച് ഇവരിൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനം മാത്രമാണ് വോട്ടിംഗിൽ പങ്കെടുത്തത്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടയിൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ മരണപ്പെട്ടതായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ അറിയിച്ചു. ആരോഗ്യപരമായും സ്വാഭാവിക കാരണങ്ങളാലും അപകടങ്ങളിലുമാണ് മരണം സംഭവിച്ചത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ മരിച്ചത് കാനഡ, അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ കാനഡയിൽ ആകെ മരിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ടാണ്. ഇതിൽ ഒൻപത് പേർ ആക്രമണങ്ങളിലാണ് മരിച്ചത്. അമേരിക്കയിൽ നൂറ്റിയെട്ട് പേരും ബ്രിട്ടനിൽ അൻപത്തിയെട്ട് പേരും ഓസ്ട്രേലിയയിൽ അമ്പത്തിയേഴ് പേരും റഷ്യയിൽ മുപ്പത്തിയേഴ് പേരും Germany യിൽ ഇരുപത്തിനാല് പേരും ഇറ്റലി, ഉക്രൈൻ, സൗദി എന്നീ രാജ്യങ്ങളിൽ പതിനെട്ട് പേരുമാണ് മരണപ്പെട്ടത്. അതേസമയം അർമേനിയ, ഫിലിപ്പൈൻസ്, കസാഖിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഏഴ് പേർ വീതമാണ് മരിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ Germany യിൽ ഒരു മലയാളി വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. നദിയിൽ കാണാതായതിനു ശേഷം ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം ലാത്വിയയിൽ മുങ്ങി മരിച്ച ഇടുക്കി വെള്ളത്തുവൽ ആനച്ചാൽ സ്വദേശി ആൽബിന്റെ മൃതദേഹം എല്ലാ നടപടികളും പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കാനുള്ള അവസാന പ്രക്രിയയിലാണ്. ശനിയാഴ്ച വൈകുന്നേരം ആൽബിന്റെ സുഹൃത്തുക്കൾ ആൽബിന് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് തിങ്കളാഴ്ച ടർക്കി എയർലൈൻസ് വഴി ബംഗളൂരുവിൽ എത്തിക്കുന്ന ആൽബിന്റെ മൃതദേഹം അവിടെ നിന്ന് കൊച്ചി വഴി സ്വദേശത്തേക്ക് എത്തിക്കാനാണ് ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷനുകൾ ലഭിക്കുന്ന മുറയനുസരിച്ച് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇനിയും ഒളിമ്പിക് വിശേഷങ്ങളിലേക്ക് കടന്നാൽ ദക്ഷിണ കൊറിയയിലെ ഗഫിന്റെ പേരിൽ I O C ക്ഷമാപണം നടത്തി. പാരീസിൽ വെള്ളിയാഴ്ച നടന്ന ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിനിടെ ദക്ഷിണ കൊറിയയുടെ അത്ലറ്റുകൾ ഉത്തര കൊറിയയിൽ നിന്നുള്ളവരാണെന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു. ഒരു ഒളിമ്പിക് ഗെയിംസിലെ രണ്ട് എതിരാളികളായ അയൽക്കാർക്കിടയിൽ സംവേദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ഇത് രണ്ടാമത്തെ മണ്ടത്തരമായിരുന്നു വേദിയിൽ നിന്ന് ഉയർന്നത്. ജൂലൈ ഇരുപത്തിയാറിന് സമ്മർ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ ദക്ഷിണ കൊറിയൻ ടീമിനെ സെയിനിലൂടെ കൊറിയൻ അത്ലറ്റുകൾ ബോട്ടിൽ കടന്നുപോയപ്പോഴാണ് തെറ്റി പറഞ്ഞത്. ഉദ്ഘാടന ചടങ്ങ് സ്റ്റേഡിയത്തിനകത്ത് നടക്കുന്നതിന് പകരം സീൻ നദിയിലാണ് നടന്നത്. ഉദ്ഘാടന വേളയിൽ ദക്ഷിണ കൊറിയയുടെ അത്ലറ്റുകൾ ഉത്തര കൊറിയയിൽ നിന്നുള്ളവരാണെന്ന് പരിചയപ്പെടുത്തിയതിന് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയാണ് ശനിയാഴ്ച മാപ്പ് പറഞ്ഞത്. വെള്ളിയാഴ്ച രാത്രി ദക്ഷിണ കൊറിയൻ പ്രതിനിധി സംഘം ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിലെ സെയിൻ നദിയിലൂടെ കപ്പൽ യാത്ര നടത്തിയപ്പോഴാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായത്. ഉത്തര കൊറിയയുടെ മുഴുവൻ പേരായ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ നിന്നാണ് ടീമിനെ പരിചയപ്പെടുത്തിയത്. അതേസമയം ദക്ഷിണ കൊറിയ ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ തന്നെ ദക്ഷിണ കൊറിയൻ അത്ലറ്റുകൾ സഞ്ചരിച്ച ബോട്ടിൽ അവരുടെ ബാനർ ഉയർത്തിപ്പിടിച്ച് കാണിച്ചിരുന്നു. അതേസമയം ഒളിമ്പിക് ഉദ്ഘാടന ചടങ്ങിൽ ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തുന്ന കലാപ്രകടനത്തിന് വലിയ വിമർശനമാണ് ആഗോളതലത്തിൽ ഉണ്ടായത്. വിഖ്യാത ചിത്രകാരനായ ലിയണാർഡോ ഡാവിഞ്ചിയുടെ ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തിന്റെ പെയിന്റിങ്ങിനെ ആസ്പദമാക്കിയുള്ള പാരഡി സ്കിറ്റിലാണ് ക്രൈസ്തവ മതത്തെ അവഹേളിക്കുന്ന തരത്തിൽ അവതരിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാവുകയും ചെയ്തു. ഫ്രാൻസിന്റെ ചരിത്രവും സംസ്കാരവും വിളിച്ചോതുന്ന പരിപാടികളിൽ ഒരിനമായിരുന്നു സ്കിറ്റ്. പതിനെട്ട് പേരടങ്ങിയ സ്കിറ്റിൽ പെൺവേഷം കെട്ടി അർദ്ധനഗ്നരായ അഭിനേതാക്കൾ ക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള ചേഷ്ടകളാണ് കാണിച്ചത്. അതുപോലെ വെളിപാട് പുസ്തകത്തിൽ പരാമർശമുള്ള വിളറിയ കുതിരയെയും പ്രതിപാദിച്ചും അവഹേളനം നടത്തി. വിവാദ സ്കിറ്റ് ക്രൈസ്തവർക്കെതിരെയുള്ള അധിക്ഷേപമാണെന്ന് അപലപിച്ചുകൊണ്ട് ഫ്രഞ്ച് ബിഷപ്പ് കോൺഫറൻസ് അറിയിച്ചു. ഇനി ഒളിമ്പിക്സിന്റെ മത്സരങ്ങളിലേക്ക് കടന്നാൽ പുരുഷ വിഭാഗം ഹോക്കി പൂൾ ബിയിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു. അതേസമയം പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണം ചൈന സ്വന്തമാക്കി. പത്ത് മീറ്റർ എയർ റൈഫിൾ മിക്സഡ് ടീമിൽ ദക്ഷിണ കൊറിയയെ തോൽപ്പിച്ചാണ് ചൈന സ്വർണം നേടിയത്. മൂന്ന് മീറ്റർ സ്പ്രിംഗ് ബോർഡ് ഡൈവിംഗിലും ചൈന സ്വർണം നേടി. നാനൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തൽ മത്സരത്തിൽ Germany യുടെ ലൂക്കാസ് മാർട്ടിൻസ് സ്വർണം സ്വന്തമാക്കി. ഇനിയും മെഡൽ നില നോക്കിയാൽ ഓസ്ട്രേലിയ മൂന്ന് സ്വർണം നേടി ഒന്നാമതെത്തി. ഓസ്ട്രേലിയക്ക് ആകെ അഞ്ച് മെഡലാണ് ലഭിച്ചത്. ചൈനയാണ് രണ്ട് സ്വർണവും ഒരു വെങ്കലവും നേടി രണ്ടാമത് നിൽക്കുന്നത്. U S A, France, South Korea, Belgium, Japan, Kazakhstan, Germany, Hong Kong എന്നീ രാജ്യങ്ങൾ ഓരോ സ്വർണവും നേടിയിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.